സർവീസിൽ നിന്ന് വിരമിച്ച ബാങ്ക് ഉദ്യോഗസ്ഥന്റെ ആനുകൂല്യങ്ങളെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സിംഗിൾ ജഡ്ജിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ സമർപ്പിക്കപ്പെട്ടു. വിരമിക്കൽ ആനുകൂല്യങ്ങളായ പ്രോവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, പെൻഷൻ എന്നിവയെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാനാകുമോ എന്നതായിരുന്നു കോടതി മുൻപാകെ വന്ന ചോദ്യം. ഈ വിഷയത്തിൽ 1952-ലെ Employees Provident Funds and Miscellaneous Provisions നിയമം, 1972-ലെ പേയ്മെന്റ് ഓഫ് ഗ്രാറ്റുവിറ്റി, 1908-ലെ സിവിൽ നിയമസംഹിത തുടങ്ങിയ നിയമങ്ങൾ കോടതി വിലയിരുത്തുകയുണ്ടായി. വിരമിക്കൽ ആനുകൂല്യങ്ങളായ പ്രോവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, പെൻഷൻ എന്നിവ തീർച്ചയായും ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവയാണെന്ന് കോടതി ഉറപ്പിച്ചു പറയുകയുണ്ടായി. കോടതി വിധിപ്രകാരം ഒരാളുടെ മേൽ ജപ്തി നടപടികളുണ്ടാകുമ്പോൾ അയാളുടെ വിരമിക്കൽ ആനുകൂല്യങ്ങളെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. വ്യക്തികളുടെ അത്തരം ആനുകൂല്യങ്ങൾക്ക് നിയമം നൽകുന്ന സംരക്ഷണമാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും ജോലിയിൽ നിന്ന് വിരമിച്ച ഒരു വ്യക്തിയുടെ ശമ്പള കുടിശ്ശിക, ടെർമിനൽ ലീവ് സറണ്ടർ എൻകാഷ്മെന്റ്, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ എന്നിവയെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല എന്ന് കോടതി വ്യക്തമാക്കുകയുണ്ടായി. അതിനാൽ ഒരാളുടെ പണം ജപ്തി ചെയ്യുമ്പോൾ അത് വിരമിക്കൽ ആനുകൂല്യങ്ങളിൽപ്പെട്ടതല്ല എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉറപ്പുവരുത്തേണ്ടതാണ്. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ കേരള സംസ്ഥാന സഹകരണ ബാങ്ക് ലിമിറ്റഡ് തിരുവനന്തപുരം വേഴ്സസ് മാത്യു CC കേസിൽ 2024-ൽ KHC online 576-ൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഒരു വ്യക്തി ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമുള്ള ജീവിതത്തിനു സാമ്പത്തിക സംരക്ഷണം നൽകാൻ വേണ്ടിയുള്ളതായതുകൊണ്ട് അത്തരം ആനുകൂല്യങ്ങൾ ജപ്തി ചെയ്യാൻ പാടുള്ളതല്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.